തെരുവ് നായ ശല്യം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ഭീതി ഒഴിവാക്കുന്നതിന് അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇപ്പം നമ്മളുള്ളത് ഹായ് ഗിരി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് തെരുവ് നായ്ക്കൾക്കെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അടൂരിലും അടൂരിൻ്റെ വിവിധ പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് നമ്മൾ ഒരു വിഷയമായിട്ട് എത്തിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, അടൂർ ബൈപ്പാസിലാണ് ഞാനിപ്പോൾ ഇന്ന് രാവിലെ എത്തിയിരിക്കുന്നത്. അടൂർ ബൈപ്പാസിലെ കാഴ്ചകളാണ്, തെരുവ് നായ്ക്കളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ്. എത്ര അനേ അനവധി തെരുവ് നായ്ക്കളാണ് നമ്മൾ അടൂരിലും അടൂരിൻ്റെ വിവിധ പ്രദേശങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയധികം തെരുവ് നായ്ക്കൾ അടൂരിലുണ്ട്. ഇതിനെതിരെ സർക്കാർ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിവിടുത്തെ പൊതുജനങ്ങളുടെ പൊതുജനങ്ങൾ ഇതിനെതിരെ എന്താണ് പറയുന്നത്, അതാണ് നമ്മൾ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ ഈ നമ്മളുടെ ചാനലിലൂടെ പുറത്തു കൊണ്ടുവരുന്നത്. അവർക്ക് എന്ത് പറയാനുണ്ട്, തെരുവ് നായ്ക്കൾക്കെതിരെ എന്താണ് പറയാനുള്ളത്, അതാണ് ഞാൻ.
നമ്മുടെ പൊതുസമൂഹത്തെ ആകെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് തെരുവുനായ ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമായവരെയും സ്കൂൾ കുട്ടികളെയുമാകെ പരക്കെ ഉപദ്രവിച്ചുകൊണ്ടാണ് തെരുവുനായ ശല്യം രൂക്ഷമാകുന്നത്. സാധാരണക്കാർക്ക് സ്വൈര്യമായി പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇവിടെയുണ്ട്. നിയമത്തിൻ്റെ നൂലാമാലകൾ പറഞ്ഞുകൊണ്ട് തെരുവ് നായയെ ഉന്മൂലനം ചെയ്യുവാനുള്ള നടപടികൾ പ്രതിസന്ധിയിലായിരിക്കും ആയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരുടെ കുട്ടികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടുന്ന അധികാരവർഗം അതിൽ നിന്ന് ഒളിച്ചോടുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. കൊച്ചു കുട്ടികളെ ഉൾപ്പെടെ തെരുവ് നായകൾ അതിക്രൂരമായി കടിച്ചു കീറുന്ന കാഴ്ചയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ടെലിവിഷനിലൂടെയുമൊക്കെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് അടിയന്തരമായി ഒരു പരിഹാരമുണ്ടാകണം. സുപ്രീം കോടതിയുടെ അന്ത്യശാസനമുണ്ടായിരിക്കുകയാണ്. ഇതിൽ എന്ത് നടപടിയാണ് സംസ്ഥാന സർക്കാരും അധികാരവർഗവും എടുക്കുന്നതെന്ന് ശ്രദ്ധയോടെ പൊതുസമൂഹം വീക്ഷിക്കുകയാണ്.
പാവപ്പെട്ട ജനങ്ങളെ ഈ തെരുവ് നായ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടുന്ന നടപടികൾ അധികാരികൾ സ്വീകരിക്കുമെന്നാണ്.
റോഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത് നമുക്ക് സ്വതന്ത്രമായിട്ട് സ്കൂളിൽ പോകാനും പുറത്തിറങ്ങാനും പറ്റും. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും റോഡിലോട്ട് വിടാനോ ഒന്നിനും നമുക്ക് സാധിക്കുന്നില്ല. ബസ്സിനകത്തോ അല്ലെങ്കിൽ കാറിലോ വാഹനങ്ങളിലോ അല്ലാതെ കുട്ടികളെ പുറത്തോട്ട് ഇറക്കാൻ പറ്റത്തില്ല. വീടിന് വെളിയിൽ പോലും ഇറക്കാൻ കഴിയുന്നില്ല. നമുക്ക് സ്വസ്ഥമായിട്ട് നമ്മുടെ വീട്ടിലോട്ട് പോലും കയറി ചെല്ലാൻ പറ്റുന്നില്ല. തെരുവുനായ്ക്കളുടെ ശല്യം അതുപോലെ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു അവസാനം വരുത്തിയേ പറ്റത്തുള്ളൂ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാനത്തെല്ലാം ഇപ്പം തെരുവുനായ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അടൂർ പ്രദേശങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങളിലൊക്കെ തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ഭീതി ഒഴിവാക്കുന്നതിന് അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. എന്താണിപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യം? പട്ടികളെ കൊല്ലരുത്, ഈ പട്ടികളെ വന്ധീകരിക്കണം, അങ്ങനെ വിവിധ ചർച്ചകൾ നടക്കുന്ന ഒരു ടൈമിലാണ് നമ്മളിപ്പം പോകുന്നത്. കാരണം അത് ചർച്ച ചെയ്യേണ്ടത് അനിവാര്യവുമാണ്. എന്തെന്നാൽ ഇപ്പം ഒരുപാട് ആൾക്കാർക്ക്, ജനങ്ങൾക്ക് ഇതിൽ നിന്ന്, പട്ടികളിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകുന്നു. അന്നേരം നമ്മളിപ്പം ചിന്തിക്കേണ്ടത് വേറൊരു കാര്യമാണ്. പട്ടികളെ കൊന്നുകൂടാ, അത് ശരിയായ ഒരു പ്രവണത അല്ല. അതിപ്പം മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് പട്ടികൾ വരുമ്പോൾ അത് മനുഷ്യർക്ക് ബുദ്ധിമുട്ടായി മാറും. അതുപോലെ തന്നെ പട്ടികളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് മനുഷ്യരും ചെല്ലുമ്പോൾ അതിനും ഒരു ബുദ്ധിമുട്ടായി മാറും. അന്നേരം നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോഴത്തെ ഈ ഒരു കാരണം എന്തെന്നാൽ, നിലവിൽ പൊതുവായ ഇടങ്ങളിലേക്ക് ഒരുപാട് മാലിന്യങ്ങളും ഒരുപാട് ഭക്ഷണ വേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ വിപുലമായി കിട്ടുന്നു. നായകൾക്ക് കഴിക്കാൻ വിപുലമായി കിട്ടുന്നു. അന്നേരം അതിൻ്റെ പ്രചരണം കൂടുന്നു. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ നായകളിപ്പം നമ്മുടെ ഈ തെരുവുകളിൽ കാണുന്നത്. അന്നേരം അതിന് ചെയ്യേണ്ടത് മാലിന്യ നിർമ്മാർജ്ജനം തന്നെയാണ്. കാരണം ഭരണകൂടങ്ങളുടെ കൊള്ളരുതായ്മയും അത് ചെയ്യാൻ കഴിയാത്തതിൻ്റെയും കാരണവുമാണ്. അന്നേരം ഇവിടെ പട്ടിയല്ല അല്ലെങ്കിൽ നായയല്ല ഇവിടെ ഒരു മെയിൻ ഘടകമായി മാറുന്നത്. അത് ഭരണകൂടം തന്നെയാണ്. എന്നാൽ അതിന് ചെയ്യേണ്ടത് മാലിന്യങ്ങൾ മാറ്റാനും ഇതിൻ്റെ എണ്ണം കുറയ്ക്കാനുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ മാലിന്യങ്ങൾ കഴിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഇത് തെരുവുകളിലേക്ക് കടന്നു വരുന്നത്. അതാണ് നമ്മളിപ്പം വലിയ ഇമ്പോർട്ടൻറ്റിൽ നമ്മളെല്ലാം ഒറ്റക്കെട്ടായി ഇതിനകത്ത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇത് പൊതുവായ ഒരു കാര്യമാണ്. ഇതിന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇതിന് ഒരു തീരുമാനം ഭരണകൂടത്തിൻ്റെ ഭരണകൂടങ്ങളിൽ നിന്നൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ സാധാരണ ജനങ്ങൾ ഇതിന് മുന്നിട്ട് ഇറങ്ങണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ഷിബു ഉണ്ണിത്താൻ, ഞാൻ ഒരു പത്ര ഏജന്റാണ്. ഞാൻ ദിവസവും ഇതിലേ കൂടെ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ സ്ഥിരമായി ഒരു പത്ത് പതിനഞ്ച് നായ്ക്കൾ കിടക്കുന്നുണ്ട്. ബൈക്ക് യാത്രക്കാരുടെ പുറകിലും ഈ കിടക്കുന്ന ഈ സ്കൂളിൻ്റെ പരിസരം ഇവിടെ ആണെങ്കിൽ കൊച്ചുകുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെ ഇതിലേ കൂടെ പോകുന്ന ഒരു സ്കൂൾ ടൈമും കൂടിയാണ്. ഇതിനെതിരെ പ്രതികരിക്കുവാൻ സർക്കാരോ സന്നദ്ധ സംഘടനകളോ മുന്നോട്ട് വരുന്നില്ല. ഒരു വണ്ടിയിൽ അങ്ങോട്ട് പോകുമ്പോൾ ഈ പരിസരത്തുള്ള പട്ടികൾ അതിൻ്റെ പുറകെ ചാടി രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടതാണ് രണ്ടുപേർ മറിഞ്ഞു വീഴുന്നത്. ഒരു കൊച്ചും തള്ളയും കൂടെ വന്നപ്പോഴും ഇവിടെ മറിഞ്ഞു വീണു. ഇതിനെതിരെ പ്രതികരിക്കണം. നമ്മളുടെ ഇപ്പോഴത്തെ സർക്കാർ വന്ധീകരണം എന്ന രീതിയിൽ പല ഷോകളും കാണിക്കുന്നുണ്ട്. ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ച് മുന്നോട്ട് വരണം.
നമ്മൾ അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വരെ തെരുവ് നായ്ക്കളുണ്ട്. കണ്ടോ, റോഡിനോട് എന്തടുത്താണെന്ന് നോക്ക്. നിരവധി സ്കൂൾ കുട്ടികളാണ് കടന്നു പോകുന്നത്. അതിനോട് തൊട്ടടുത്താണ് ഇത്ര അധികം തെരുവ് നായ്ക്കളുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് അടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിലാണ്. ഹൈസ്കൂൾ ജംഗ്ഷനിൽ തൊട്ട് കണ്ടോ, ഹൈസ്കൂൾ ജംഗ്ഷൻ്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ടാണ് ഈ തെരുവ് നായ്ക്കൾ ഇവിടെ കിടക്കുന്നത്. നമ്മൾ തെരുവ് നായ്ക്കളുടെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്. കണ്ടോ, അടൂരിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതേപോലെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയും. തെരുവ് നായ്ക്കളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്.
ഇതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അടൂരിൻ്റെ ഹൃദയപ്രദേശ ഹൃദയഭാഗം തന്നെയാണ് ഈ ഹൈസ്കൂൾ ജംഗ്ഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇതുവഴി നിരവധി കുട്ടികളാണ് പോകുന്നത്. അതിനോട് ചേർന്നാണ് കണ്ടോ ഈ തെരുവ് നായ്ക്കളുടെ വിളയാട്ടം. നമ്മളാരെയും കുറ്റപ്പെടുത്താനൊന്നുമല്ല, നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഒരു കാര്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടല്ലോ, നമ്മുടെ ഈ നഗരത്തിൽ തന്നെയാണ് ഇത്രയധികം നായകളുള്ളത്.